ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിലെ ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ മധുരം കൊണ്ട് തന്നെ തുടങ്ങാം. നമുക്ക് വളരെ ടേസ്റ്റായിട്ട് വളരെ സിമ്പിളായിട്ടൊരു ലഡു ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ഒരു ബൗൾ നിറച്ച് നമ്മളിവിടെ കടലപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ബേക്കിംഗ് സോഡ ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരുപാടങ്ങ് വെള്ളം ചേർത്ത് കൊടുക്കരുതേ. അങ്ങനെ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. നമ്മുടെ ഈ മധുരപലഹാരമായ ലഡു ചെറിയ പന്ത് എന്ന അർത്ഥം വരുന്ന സംസ്കൃതത്തിലെ ലത്തിക അഥവാ ലഡുക്ക എന്ന പദത്തിൽ നിന്ന് ലഡു പരിണാമിച്ചതാണേ. അങ്ങനെ നമ്മൾ മിക്സ് ചെയ്തു. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. ഉത്സവ സമയങ്ങളിലും അല്ലാതെ നമുക്ക് ഒരുപാട് സന്തോഷം വരുമ്പോഴാണ് നമ്മൾ ഈ ലഡു ഉണ്ടാക്കുകയും കഴിക്കുകയും ഒക്കെ ചെയ്യുന്നത്, അല്ലേ? നമ്മുടെ ലഡുവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തിരുപ്പതി ക്ഷേത്രത്തിലെ വലിപ്പമേറിയ ലഡു പ്രസാദമായി നൽകുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഇന്ത്യൻ സ്വീറ്റ് റെസിപ്പിയാണ് നമ്മുടെ ലഡു, അല്ലേ? അങ്ങനെ നമ്മുടെ മാവ് നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി നമ്മുടെ ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് കുഴികളുള്ള അരിപ്പത്തവിയില്ലേ, അതിലേക്ക് നമ്മുടെ മാവ് ഇങ്ങനെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കാമേ. പറഞ്ഞു വന്നാൽ നമ്മുടെ ലഡു ഒരു സംഭവം തന്നെയാണ്, അല്ലേ? നമ്മളുടെ സ്ഥലങ്ങളിലൊക്കെ ഒരുപാട് നിറങ്ങളുള്ള ഒരുപാട് ഒരുപാട് ലഡുകൾ നമ്മൾ കാണാറുണ്ട്. എങ്കിൽ നമ്മളിന്ന് ഉണ്ടാക്കുന്നത് യെല്ലോ കളറിലുള്ള ബോണ്ടി ലഡുവാണേ. അങ്ങനെ നമ്മളെല്ലാം കുഴികളുള്ള അരിപ്പത്തവിയിലൂടെ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാടങ്ങ് വറുത്ത് പോകരുതേ. ഇനി നമുക്ക് കോരി മാറ്റാം. ചില ഹിന്ദു ക്ഷേത്രങ്ങളിൽ അവരുടേതായ ലഡു പതിപ്പുകളുണ്ട്. അവ ദേവന്മാർക്ക് സമർപ്പിക്കുകയും ഭക്തർക്ക് പ്രസാദമായി നൽകുകയും ചെയ്യുന്നു. ഇന്ത്യയിലെ തിരുപ്പതി വെങ്കടേശ്വര ക്ഷേത്രത്തിലെ വിളമ്പുന്ന ബെസൻ ലഡുകൾ ഏറ്റവും പ്രശസ്തമായ ക്ഷേത്ര ലഡു എന്ന് വിളിക്കുന്നു. അങ്ങനെ നമ്മളെല്ലാം തന്നെ ഇതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ ഇവിടെ പൊടിച്ചെടുക്കാം. നമ്മളിവിടെ പൊടിച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ തന്നെ വേണമെങ്കിലും ചെയ്യാം, പക്ഷെ നമ്മളിവിടെ പൊടിച്ചിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കൊരു പാൻ എടുക്കാം. അതിലേക്ക് അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കാണുന്ന നേരം കൊണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.
ഇതിലേക്ക് ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുക്കാം.
ഏലക്ക പൊടിച്ചതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാമേ. കുറുകി വരുന്നുണ്ട്. നന്നായിട്ടൊന്ന് കുറുകി വരുമ്പോൾ നമ്മുടെ ബോന്തികൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പരുവാകുമ്പോൾ നന്നായിട്ട് കുറുകി വരുമ്പോൾ നമുക്കിതിലേക്ക് നമ്മുടെ ബോന്തികൾ ചേർത്ത് കൊടുക്കാമേ. നന്നായിട്ട് തന്നെ കുറുകി വരുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കാമേ. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ബോന്തികൾ ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കാമേ. നമ്മളിവിടെ ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് പെട്ടെന്ന് തന്നെ എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം.
ഇല്ല.
ഇല്ലെങ്കിൽ നമ്മുടെ പഞ്ചസാര പാനി കൂടുതലങ്ങ് കുറുകി പോകുമേ.
അപ്പോൾ എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് ഇതിലേക്ക് നെയ്യിൽ വറുത്തെടുത്ത ഉണക്ക മുന്തിരിങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാമേ. എല്ലാം കൂടി നന്നായിട്ട് അങ്ങ് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാമേ. ഇനി ചെറു ചൂടോടെ തന്നെ നമുക്കിതൊന്ന് ചെറിയ ചെറിയ ബോളുകളായിട്ട് ഉരുട്ടിയെടുക്കാമേ. ചെറു ചൂടോടെ തന്നെ വേണം നമ്മളിതൊന്ന് ഉരുട്ടിയെടുക്കാൻ. നമ്മുടെ കയ്യിലൊക്കെ പിടിക്കാൻ പറ്റുന്ന ഒരു ലെവലിൽ ചെറു ചൂടുണ്ടല്ലോ, ആ ഒരു സമയമാകുമ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ ഇത് ഉരുട്ടിയെടുക്കണം. ഇല്ലെങ്കിൽ പിന്നെ ലഡു ഉരുട്ടിയെടുക്കാൻ പറ്റാത്തൊരു രീതിയാവും. അതാണേ. അങ്ങനെ നമ്മൾ വളരെ ടേസ്റ്റായിട്ടുള്ള ലഡു ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇറക്കാൻ മറക്കരുത്. Thank you for watching.